നമസ്കാരം. സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ ചിലർ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ തട്ടിയെടുക്കുന്നു എന്ന വാർത്ത കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് ഈ കൂടിക്കാഴ്ചയിൽ ഇന്ന് നമ്മോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് Federation of Employees and Teachers Organisations സംസ്ഥാന പ്രസിഡന്റ് ശ്രീ SK ജയകുമാറാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ചർച്ച? നമുക്കറിയാമല്ലോ, പൊതുമധ്യത്തിൽ വലിയ ചർച്ചയാണ് നടക്കുന്നത്. ഏതാണ്ട് 1500ഓളം ജീവനക്കാരാണ് ഈ കേസിൽ അല്ലെങ്കിൽ ഈ ഒരു വിവാദത്തിൽ പ്രതി സ്ഥാനത്ത് നിൽക്കുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഒരു സംഘടനാ പ്രതിനിധി എന്ന നിലയിൽ സംഘടനയുടെ അഭിപ്രായം ഇതിലെന്താണ്?
കേരളത്തിൻ്റെ സിവിൽ സർവീസ് ചരിത്രത്തിൽ ഇത്രയേറെ കേരളീയ സമൂഹത്തിനിടയിൽ ജീവനക്കാരും അധ്യാപകരും സർക്കാർ ജീവനക്കാർ ഇത്രയേറെ അപമാനിതരായിട്ടുള്ള ഒരു സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഉൾപ്പെടുന്ന 5.25 ലക്ഷത്തോളം വരുന്ന ജീവനക്കാരെ പൊതുസമൂഹത്തിനിടയിൽ അവഹേളിതരാക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരും നിരാലംബരും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുമായ ആളുകൾക്ക് സർക്കാർ നൽകുന്നതാണ് ക്ഷേമ പെൻഷൻ. അത് 1600 രൂപ. 2500 രൂപയൊക്കെ എത്തിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ 1600 നിൽക്കുന്നതേ ഉള്ളൂ. ഈ 1600 രൂപ ഇപ്പം തന്നെ 4-5 മാസം കുടിശ്ശികയുണ്ട്.
കുടിശ്ശികയാണ്.
ആ 5 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് ഇത് ഇടയ്ക്കാണ് കിട്ടുന്നത്. ആ കിട്ടുന്ന തുക സർക്കാർ ജീവനക്കാരൂടെ കൈപ്പറ്റുന്നു എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ക്ഷീണമാണ്. സർക്കാർ ജീവനക്കാരുടെ ആരെങ്കിലും ഇത് കൈപ്പറ്റിയിട്ടുണ്ട് എങ്കിൽ തന്നെയും അതൊരു അപമാനകരമായ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞത് 1458 പേര് സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് അദ്ദേഹം പൊതുസമൂഹത്തിനോട് പറയുണ്ടായി. അപ്പോൾ അത് പൊതുസമൂഹം ഏറ്റെടുത്ത് വലിയ രീതിയിൽ ചർച്ച നടക്കുന്നു. ജീവനക്കാർ അത്തരത്തിൽ ക്ഷേമ പെൻഷന്മാരെ കൈപ്പറ്റുന്നവരാണെന്നുള്ള ചർച്ച നടക്കുന്നു. പക്ഷേ അതിനോട് ചേർത്ത് ബഹുമാനപ്പെട്ട ധനമന്ത്രി പിന്നീട് പറഞ്ഞത് 1458 പേരുണ്ട്, ഞങ്ങൾ അവരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കും, അത് ഞങ്ങൾ ക്ഷേമ പെൻഷൻ തിരിച്ചു പിടിക്കും, പക്ഷേ ഞങ്ങൾ പേര് പുറത്തുവിടില്ല. പേര് പുറത്തുവിടില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരെയും അധ്യാപകരുൾപ്പെടുന്ന 5.25 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ആളുകളെയും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട അജണ്ട. അവരെ അവഹേളിക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് ധനമന്ത്രിയുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി മാറിയിരിക്കുന്നു. മറ്റൊരു കാര്യം, ഈ ഇതിൽ ഉൾപ്പെട്ടവർ, ആദ്യം മന്ത്രി ഈ കാര്യം പുറത്തു പറഞ്ഞതിന് ശേഷം ഇതിൽ ഉൾപ്പെട്ടവരെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അവരെല്ലാം തന്നെ നിലവിൽ ഭരണാനുകൂല സംഘടനയുടെ ആയിട്ട് സഹകരിക്കുകയും അവരുടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കാനാണ് 100% സാധ്യത. ഇതിലല്ലാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടാവും എന്നുള്ള കാര്യം വളരെ സംശയമാണ്. കാരണം അതിന് ഭരണത്തിൻ്റെ ആനുകൂല്യം വേണമല്ലോ. ഇത്തരം ഈ കള്ളത്തരം ചെയ്യാനായിട്ട് ഭരണത്തിൻ്റെ ആനുകൂല്യം വേണമല്ലോ.
അതെ അതെ.
എന്തായാലും ഭരണത്തിൻ്റെ ആനുകൂല്യം മറ്റ് സർവീസ് സംഘടനക്കാർക്കൊന്നും ഇവരാരും കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇവരുടെ ഈ സർവീസ് സംഘടനകളുടെ തണലിൽ ഭരണാനുകൂല പ്രസ്ഥാനത്തിൻ്റെ ആളുകളായി നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഇത് കൈപ്പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പുറത്തുവിട്ടാൽ മന്ത്രിക്കും പരിവാരങ്ങൾക്കും മന്ത്രിസഭയ്ക്കും അവരുടെ ഇടത് സംഘടനകൾക്കും വലിയ ക്ഷീണമാകുമെന്ന് കണ്ടിട്ടാണ് ധനമന്ത്രി അതിൽ നിന്ന് ഒളിച്ചോടുന്നത്. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ സ്റ്റേറ്റ്മെൻറ്റാണ് ധനമന്ത്രി നടത്തിയത്. 1458 പേർ ആരാണ് എന്ന് കേരളത്തിൻ്റെ ധനമന്ത്രി പൊതുസമൂഹത്തിനോട് പറഞ്ഞേ മതിയാവൂ. അത് അങ്ങേയറ്റം മോശമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ധനമന്ത്രി ഇക്കാര്യത്തിൽ സ്വീകരിച്ചതെന്നാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
അല്ല, ഇത് എങ്ങനെയാണ്? കാരണം ഈ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത് ആധാർ പോലുള്ള സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ കയ്യിലേക്ക് ഇത് പോകുന്നത്?
അല്ല, ഇത് അതിനുശേഷം വന്ന പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്കറിയില്ല എന്താ സംഭവിച്ചെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടുമില്ല. ഗവൺമെൻറ് ഇതാരാണ് എന്ന് പറയാത്ത കാലത്തോളം ഞങ്ങളിൽ ഞാൻ ഉൾപ്പെടെ 5.25 ലക്ഷത്തോളം ആരെ വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ച് പറയാം നിങ്ങൾ ഈ പെൻഷൻ കൈപ്പറ്റിയവരാണെന്ന്. അതുകൊണ്ട് എന്താണ് ഇതിനകത്ത് നടന്നു എന്നുള്ളത് സർക്കാരിന് മാത്രമേ അറിയൂ. സർക്കാർ അത് പുറത്തു പറഞ്ഞാലേ ജനങ്ങൾക്കും ഞങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യം, മാധ്യമങ്ങളിലൂടെ വന്നതും അല്ലാതെ ഞങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ വികലാംഗരായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ തരത്തിലുള്ള ഇത് ജോലി കിട്ടുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പെൻഷൻ വാങ്ങിയിരുന്നവർ, ആ പെൻഷൻ വാങ്ങിയിരുന്നവർ അതിനുശേഷം ജോലി കിട്ടിയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അംഗപരിമിതരായിട്ടുള്ള ആളുകൾക്ക് പിന്നീട് ജോലി കിട്ടിയ സമയത്ത്, ആ ജോലി കിട്ടിയ സമയത്ത് അത് ആ പെൻഷൻ വേണ്ട എന്നുള്ളത് അവരെഴുതി കൊടുക്കാതിരിക്കുകയും അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് വാങ്ങുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാനാണ് സാധ്യത. പറയില്ല, ഇപ്പം അംഗപരിമിതരാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധവ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള ആളുകളാണോ എന്താണെന്ന് ഗവൺമെൻറ് പറഞ്ഞാൽ അറിയാൻ പറ്റൂ. എന്തായിരുന്നാലും മാധ്യമങ്ങളിൽ വന്ന വാർത്ത അങ്ങനെയാണ്. ഈ അംഗപരിമിതരായിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന രീതിയിൽ, അതാണ് 60 വയസ്സിന് താഴെയുള്ളവർ, സർക്കാർ ജീവനക്കാരൻ 56 വയസ്സ് പിരിയണമല്ലോ.
അതെ
പെൻഷൻ കിട്ടുന്നത് 60 വയസ്സിന് മേളിലുള്ളവർക്ക് സാധാരണ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നുള്ളൂ.
അതെ
അപ്പോൾ ഇതിനിടയ്ക്കുള്ളവർക്ക് കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ തരത്തിൽ പെൻഷൻ വാങ്ങുന്നവരായിരിക്കും.
അതെ
വികലാംഗ പെൻഷനോ അതല്ലെങ്കിൽ വിധവാ പെൻഷനോ അത്തരത്തിലേതെങ്കിലും പെൻഷൻ നേരത്തെ വാങ്ങിയിരുന്നവർ ജോലി കിട്ടിയതിന് ശേഷം അത് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിച്ചിരിക്കാനാണ് സാധ്യത. പക്ഷെ അത് എന്തായിരുന്നാലും തന്നെ അതിന് ഈ സർക്കാരിൻ്റെ തണലുണ്ട്. ആ വാങ്ങുന്നതിൻ്റെ പിന്നിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ആ പ്രദേശത്തെ ഉദ്യോഗസ്ഥന്മാർ, ഇത് അനുവദിക്കപ്പെടുന്ന സ്ഥലത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് അതിനകത്ത് പങ്കുണ്ട്. അല്ലെങ്കിൽ അവർ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായും ഈ ഭരണത്തിൻ്റെ ആനുകൂല്യത്തിൻ്റെ പുറത്താണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റ് എന്തായിരുന്നാലും പുറത്തു വിട്ടേ മതിയാവും. ഇവിടെ നമുക്കറിയാമല്ലോ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ഒരു പിടി അരി മോഷ്ടിച്ച ആളാണ് മധു.
അതെ.
ആദിവാസി ആ ചെറുപ്പക്കാരനെ പരസ്യമായി വിചാരണ നടത്തി തല്ലിക്കൊന്ന നാടാണ് നമ്മുടേത്. അത്രത്തോളം ക്രൂരമായ ഒരു പെരുമാറ്റം ഒരു അരി മോഷ്ടിച്ചതിന്റെ പേരിലുണ്ടായി. ഇവിടെ പെൻഷൻ തന്നെ കവർന്നെടുത്തിട്ട് അവരെ പേര് പുറത്തുവിടില്ല എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും കാണിക്കുന്ന അങ്ങേറ്റത്തെ അപഹാസ്യമായ ഒരു നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. ഗവൺമെന്റ് അടിയന്തരമായി ആരാണോ തെറ്റ് ചെയ്തത്, അതിൽ 1458 സർക്കാർ ജീവനക്കാർ, അതിൽ മാത്രം ഇത് ഒതുങ്ങുമെന്ന് ഞങ്ങളാരും കരുതുന്നില്ല. ഈ കണ്ടുപിടിക്കപ്പെട്ടതിൽ സർക്കാർ ജീവനക്കാരുടെ എണ്ണമാണ് പുറത്തു പറഞ്ഞത്.
അതെ.
അല്ലാതെ തന്നെ ഇതിനകത്ത് വന്നിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ അല്ലാതെ ഉണ്ട്. അവർ മുഴുവൻ തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, ഇത് കൈപ്പറ്റിയിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവരിവിടുന്ന് അനധികൃതമായി കൈപ്പറ്റിയ തുക അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും അതേ സമയത്ത് തന്നെ അത് അവരുടെ പേരിലുള്ള നിയമ നടപടി ജീവനക്കാരുടെ പേരിൽ സ്വീകരിക്കുന്ന അത് ആ സ്വഭാവത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർ മറ്റുള്ളവരുടെ പേരിൽ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിച്ചുകൊണ്ട് ഇത് സുതാര്യമാക്കാൻ വേണ്ടി കഴിയണം. മസ്റ്ററിങ് മസ്റ്റായിട്ട് നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഇത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കേണ്ട കാര്യമാണ്. ഇത് കേരളത്തിലെ സാധാരണക്കാരന് കൊടുക്കുന്നതാണ് ഈ പെൻഷൻ, പാവപ്പെട്ടവന് കൊടുക്കുന്നതാണ് ഈ പെൻഷൻ. ഈ പെൻഷൻ ഒരു രൂപ പോലും മറ്റൊരാളും കൈപ്പറ്റരുത് എന്ന് കണ്ണിലെണ്ണ ഒഴിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് ഈ തരത്തിൽ ഇത് കൈപ്പറ്റുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്. മറ്റൊരു കാര്യം, കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് 50,000 കോടി രൂപയുടെ കുടിശ്ശികയാണ് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായിട്ട് ഈ ഗവൺമെന്റ്, ശ്രീ പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം ഗവൺമെന്റ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് 50,000 കോടി രൂപയുടെ കുടിശ്ശികയാണ്. ഈ 50,000 കോടി രൂപയുടെ കുടിശ്ശിക ഉള്ളപ്പോൾ, അതായത് 24% ക്ഷാമബത്തയിൽ 5% ക്ഷാമബത്ത ഈ കഴിഞ്ഞ 3.5 വർഷത്തിനിടയിൽ ഇപ്പോൾ അനുവദിച്ചു. ഈ 5% ക്ഷാമബത്ത അനുവദിച്ചിട്ട് അതിന്റെ 79 മാസത്തെ കുടിശ്ശിക അതെന്ന് തരുമെന്നോ അത് പ്രഖ്യാപിക്കുകയോ ചെയ്തില്ല, അത് ആവിയായി. 79 മാസത്തെ കുടിശ്ശിക അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടിയില്ല. ഈ കഴിഞ്ഞ 2019 11-ാം ശമ്പള പരിഷ്കരണം. ആ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയിട്ട് ഇപ്പൊ തന്നെ ആ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയിട്ട് 5 വർഷമായി. 12-ാം ശമ്പള പരിഷ്കരണം ആരംഭിക്കേണ്ട സമയം കഴിഞ്ഞു. 11-ാം ശമ്പള പരിഷ്കരണം 2019 മുതൽ നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഒരു രൂപ ഞങ്ങൾക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് തന്നില്ല. 4 ഗഡുവായിട്ട് തരുമെന്ന് പറഞ്ഞിട്ട് ആ കാലാവധി കഴിഞ്ഞിട്ട് 2 വർഷമായി, ഞങ്ങൾക്ക് ഒരു ഗഡു പോലും തന്നിട്ടില്ല. ലീവ് സറണ്ടർ കഴിഞ്ഞ 4 വർഷമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ലീവ് സറണ്ടർ നിഷേധിച്ചു. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സർവീസ് വെയിറ്റേജ് പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം സർവീസ് വെയിറ്റേജ് നിർത്തലാക്കി. ഫിറ്റ്മെന്റ് ബെനിഫിറ്റ് വെട്ടിക്കുറച്ചു. ഞങ്ങൾക്ക് CCA, city compensatory allowance പൂർണ്ണമായിട്ട് നിർത്തൽ ചെയ്തു. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കുണ്ടായിരുന്ന HBA, ഒരു വീട് വെക്കാനുള്ള ലോൺ എടുക്കാനുള്ള സംവിധാനം, അത് നിർത്തൽ ചെയ്തു. ഇങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാ തരത്തിലും ശമ്പളമൊഴികെ എല്ലാ ആനുകൂല്യങ്ങളും ഈ ഗവൺമെന്റ് പിടിച്ചു വച്ചിരിക്കുന്ന സമയത്തും എത്ര ബുദ്ധിമുട്ടിയായിരുന്നാലും സർക്കാർ ജീവനക്കാരൻ അവൻ്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന സമയത്തും അവൻ മുണ്ട് മുറുക്കിയെടുത്ത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി പണിയെടുക്കും. പക്ഷെ അവൻ്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത് സർക്കാർ ജീവനക്കാരൻ്റെ ആത്മാഭിമാനമാണ്. ഒരു സർക്കാർ ജീവനക്കാരനും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും സാധാരണക്കാരൻ്റെ പെൻഷൻ കവർന്നെടുക്കുന്നതിനകത്ത് ഒരു ന്യായീകരണവുമില്ല. ആ ന്യായീകരണം പറയാനും പാടില്ല. അത് ചെയ്തിട്ടുള്ളവർ ആരാണെന്ന് വെച്ചാൽ അവരെ ലിസ്റ്റ് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പുറത്തുവിടണം. ആ പുറത്തു വിട്ടുകൊണ്ട് അവരെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇന്ന ഇന്ന ആളുകളാണ് വാങ്ങിയതെന്നുള്ള കാര്യം എല്ലാവരും അറിയണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത് ഇനിയെങ്കിലും ഉള്ള ആൾക്കാർ ഇത് കൈപ്പറ്റാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇനി മറ്റുള്ളവരായിരുന്നാലും കൈപ്പറ്റാതിരിക്കൂ. ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിച്ചത് ഈ ഇടതുപക്ഷത്തിന്റെ തന്നെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ചെയർമാൻ, ഒരു മുൻ ചെയർമാൻ, പത്രത്തിൽ വന്ന വാർത്തയാണ്, പേരൊന്നും കണ്ടില്ല, പക്ഷെ ആ ഒരു മുൻ ചെയർമാൻ ഉൾപ്പെടെ ഈ 1600 രൂപ വാങ്ങിയിട്ടുണ്ട്. ഇടതുപക്ഷ മുന്നണി നിയമിച്ച ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ചെയർമാൻ ഉൾപ്പെടെ ഈ പൈസ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ BMW car വീടിന്റെ മുന്നിൽ കിടക്കുന്നവർ, കോടികൾ ചെലവഴിച്ച് വാങ്ങുന്ന കാറ് വീടിന്റെ മുന്നിൽ ഇട്ടിട്ട് 1600 രൂപ പെൻഷൻ വാങ്ങുകയാണ്. നാലോ അഞ്ചോ മുറിയിൽ AC ഉള്ളവർ, അവിടുത്തെ എല്ലാ വീടിന്റെ മുന്നിൽ തന്നെ എട്ടോ പത്തോ കാറുള്ളവർ, ഇവർക്കൊക്കെ എങ്ങനെ ഇത് കിട്ടുന്നത്? ആരാ ഇതിന് ഒത്താശ ചെയ്യുന്നത്? സർക്കാർ ഖജനാവിലെ പണം കൊള്ളയടിക്കാൻ, സർക്കാർ ഖജനാവിലെ പണം കൊള്ളയടിക്കാൻ ഈ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. ഒത്താശ ചെയ്തു കൊടുത്തിട്ട് ഇപ്പോൾ ജീവനക്കാരെയും മുഴുവൻ അപമാനിതരാക്കാൻ വേണ്ടിയുള്ള, അവരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ശ്രീ പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന ധനമന്ത്രിയാണ്. അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിയണം. അദ്ദേഹം ഈ 1458 പേർ ആരാണെന്ന് പുറത്തു പറഞ്ഞേ പറ്റൂ.
ഈ സർക്കാർ ജീവനക്കാരെ കുറിച്ച് പൊതുസമൂഹത്തിൽ ഇപ്പോഴുമുള്ള ഒരു ധാരണ കൃത്യമായി ശമ്പളം കിട്ടുന്നവർ, മറ്റ് ആനുകൂല്യങ്ങളുള്ളവർ, സമൂഹത്തിൽ നിലയും വിലയുമുള്ളവർ എന്നാണ്. ഇപ്പോൾ താങ്കൾ 50,000 കോടി രൂപയുടെ കുടിശ്ശികയുടെ കണക്ക് പറഞ്ഞു. നേരത്തെ ധനമന്ത്രിയുമായിട്ടുള്ള ഒരു യോഗത്തിൽ താങ്കൾ പറഞ്ഞു സർക്കാർ ജീവനക്കാർ കൂലിപ്പണിയെടുക്കുകയാണ് എന്ന്. യഥാർത്ഥത്തിൽ ഈ ചിത്രം വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്?
കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ ഈ കഴിഞ്ഞ നമ്മുടെ ഈ ഇപ്പോൾ നടന്നിട്ടുള്ള LDC പരീക്ഷയുടെ അപേക്ഷകരുടെ എണ്ണം ഒന്ന് പരിശോധിക്കണം. 12.5 ലക്ഷത്തിന് മേളിലാണ് കേരളത്തിൽ സ്വാഭാവികമായിട്ട് ഒരു LDC പരീക്ഷ എഴുതുന്നവരുടെ അപേക്ഷകരുടെ എണ്ണം 12 ലക്ഷത്തിനാണ് ഓരോ വർഷവും ഓരോ പ്രാവശ്യം അപേക്ഷിക്കുന്നത്. അതുപോലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ 8 ലക്ഷം പേര് അപേക്ഷിക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കുറവ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടായി? കേരളത്തിലെ സർക്കാർ ജോലി വേണ്ട എന്ന് കേരളത്തിലെ ഒരു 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 എന്താണ് ഒരു മാന്യമായ വിദ്യാഭ്യാസം നേടുന്ന യുവാക്കൾക്ക് ഇന്ന് കേരളത്തിലെ സർക്കാർ ജോലി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് അവരെത്തിയിരിക്കുന്നു.
ശ്രീ പിണറായി വിജയൻ സർക്കാരിന്റെ 8.5 വർഷത്തെ ഭരണം കൊണ്ട് കേരളത്തിലെ സർക്കാർ ജോലി വേണ്ട എന്ന് തീരുമാനിച്ച് കേരളത്തിലെ യുവാക്കൾ നാട് വിട്ടു പോവുകയാണ്. അത് ഞാൻ പറയുന്നതല്ല. ഇപ്പൊ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വീടുകളിൽ ഇന്ന് മക്കളില്ല. അവരുടെ വീട്ടിലുള്ള ഒന്നോ രണ്ടോ മക്കളുള്ളത് അവരെല്ലാം പുറം നാടുകളിലാണ്. അവരെല്ലാം ഈ നാട് വിട്ട്, ഇന്ത്യ വിട്ട് പുറത്തു പോകുന്നു, കേരളം വിട്ട് മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും പോകുന്നു. കാരണം കേരളത്തിലെ ഒരു സർക്കാർ ജോലി നേടിയിട്ട് ഇനി ഒന്നും ചെയ്യാനില്ല. കേരളത്തിലെ ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം എത്രയെന്നറിയോ? കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ്റെ ഒരു സാധാരണ രീതിയിലുള്ള ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് കേരളത്തിൽ കിട്ടുന്നത് 700, ആദ്യത്തെ ഈ സർവീസിൽ കയറിയ ഉടൻ കിട്ടുന്നത് 700 രൂപയ്ക്ക് താഴെയുള്ള ശമ്പളമാണ്. ഇപ്പം DA ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആകെ കിട്ടുന്ന ശമ്പളം മാത്രമാണ്. അത് 700 780 രൂപയ്ക്ക് താഴെയുള്ള ഒരു ശമ്പളമാണ് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് കിട്ടുന്നത്. 880 രൂപയാണ് ഒരു LDC ജീവനക്കാരന് കിട്ടുന്നത്. ഇവിടെ അന്യ സംസ്ഥാനത്ത് നിന്ന് പണിയെടുക്കാനായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വന്ന് പണിയെടുക്കുന്ന ഒരു തൊഴിലാളിയുടെ ശമ്പളം എത്രയാണ്? ഒരു തൊഴിലാളി അവൻ 30 ദിവസം പണിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ ശമ്പളം ഇന്ന് 45,000 രൂപയാണ്. 1500 രൂപ, 1300 രൂപ, 1200 രൂപ ശമ്പളം ഉണ്ടെന്ന് ഒരു സാധാരണ അന്യ സംസ്ഥാന തൊഴിലാളിക്ക് വേതനം കൊടുക്കുന്ന സംസ്ഥാനം, 1200 രൂപ, 1000 രൂപയെ കുറയാത്ത വേതനം കൊടുക്കുന്ന ഒരു സംസ്ഥാനത്ത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് 780-ഉം 880 രൂപയാണ് ഇന്ന് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ സർക്കാർ ജോലിക്ക് പിന്നെ ആരാ നിൽക്കുന്നത്? അപ്പം കണക്കുകൾ കൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് കേരളത്തിൽ നന്നായിട്ട് കുറച്ച് ശമ്പളം കൂടുതൽ കിട്ടുന്ന ഒരു കുറച്ച് വിഭാഗം ആൾക്കാരുണ്ടാവും. അത് ഉന്നത തലത്തിലിരിക്കുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ള കുറെ ആളുകൾക്ക് മാന്യമായി ജീവിക്കാനുള്ള ശമ്പളം കിട്ടുന്നുണ്ട്.
അതെ
പക്ഷേ താഴേക്കിടയിലുള്ള സർക്കാർ ജീവനക്കാരൻ്റെ അവസ്ഥ എന്താ? ഒരു സാധാരണ ഒരു 10 വർഷമായ ഒരു LD clerk ശമ്പളം വാങ്ങുന്നത്, അവൻ വാങ്ങുന്നത് കയ്യിൽ വാങ്ങുന്നത് 15,000-മോ 20,000 രൂപയ്ക്ക് താഴെയാണ്. കാരണം ഒരു ലോൺ എടുത്തിട്ടുണ്ടാവും, ഒരു വീട് വെക്കാൻ, അല്ലെങ്കിൽ ഒരു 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 വാഹനത്തിന് വേണ്ടി ലോൺ എടുത്തിട്ടുണ്ടാവും, മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ലോൺ കാണും. ഇത് അടച്ചു തീർത്തു കഴിഞ്ഞാൽ ആകെ കിട്ടുന്നത് 15,000 രൂപയാണ്. ഒരു മാസത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ പെടാപ്പാടുപെടുകയാണ്. അത് യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ഞാൻ ബഹുമാനപ്പെട്ട ധനമന്ത്രിയോട് പറഞ്ഞു, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ആയിരക്കണക്കിന് ആളുകൾ കൂലിപ്പണിക്ക് പോകുന്നുണ്ട് സാർ എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം അതിന് നിയമസഭയിലാണ് മറുപടി പറഞ്ഞത്. BJPയുടെ സർവീസ് സംഘടനാ നേതാവ് ഇങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചു എന്ന്. പക്ഷെ അദ്ദേഹത്തിന് അത് ബോധ്യം വരാത്തതുകൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്നത്. ഈ സിറ്റിയിൽ നമ്മുടെ കേരളത്തിലെ സർക്കാർ ജോലിയുണ്ട് എന്ന് അഭിമാനിക്കുന്ന, അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ള നിരവധി ഈ ഡ്രൈവർമാരായിട്ടുള്ള ജീവനക്കാരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ ഓട്ടോ ഓടിക്കാൻ വേണ്ടി പോവുകയാണ്. നിരവധി ആളുകൾ ഓട്ടോ ഓടിച്ച് ജീവിക്കുകയാണ്. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ, കുറെ കൂടെ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകൾ ട്യൂഷൻ, എല്ലാവരും ട്യൂഷൻ ഫീൽഡിലേക്ക് മടങ്ങിപ്പോയി.
അതെ.
കാരണം ജീവിക്കാൻ നിവൃത്തിയില്ല. ഈ ശമ്പളം കൊണ്ട് ഒരു കുടുംബത്തിന്റെ ഒരു മാസത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ കഴിയുന്നില്ല. അതുകൊണ്ട് അവർ ട്യൂഷൻ എടുത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പഴയ ജോലിയായിട്ടുള്ള ജോലി കിട്ടുന്നതിന് മുമ്പല്ല ട്യൂഷന് വേണ്ടി പോയി കഴിഞ്ഞു. അതൊരു ഒരു കൂലിപ്പണിക്ക് സമാനമായ ജോലിയല്ലേ?
അതെ
സർക്കാർ ജീവനക്കാരന് ട്യൂഷൻ എടുത്ത് ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം. അതുപോലെ മറ്റെന്തെല്ലാം ചെറിയ ചെറിയ കച്ചവടം നടത്തുന്ന എത്രയോ ജീവനക്കാരുണ്ട്. കുടുംബങ്ങളുടെ പേരിൽ ചെറിയ കച്ചവടം നടത്തുന്ന ആയിരക്കണക്കിന് ജീവനക്കാർ കേരളത്തിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജീവനക്കാരൻ മാറിക്കഴിഞ്ഞു. ഇത് കാണുന്ന കേരളത്തിലെ പുതിയ തലമുറ അവർ ജീവനും കൊണ്ട് ഓടുക. കേരളത്തിലെ സർക്കാർ ജോലിയും വേണ്ട. കാരണം ഇവിടെ ഇപ്പോൾ സർക്കാർ ജോലിക്ക് പെൻഷൻ ഇല്ല.
അതെ
ആകെ ഉണ്ടായിരുന്നത് ഒരു സാമൂഹിക സുരക്ഷാ സംവിധാനം എന്ന നിലയ്ക്ക് പെൻഷനാണ്. ആ പെൻഷൻ ഇപ്പോൾ കേരളത്തിലില്ലല്ലോ. 2013 ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കി. 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കേരളത്തിൽ വലിയ പ്രക്ഷോഭം നടന്നു. ഇടത് സംഘടനകൾ വലിയ രീതിയിൽ പ്രക്ഷോഭം നടത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു ഗവൺമെന്റ് വന്നാൽ അപ്പം തന്നെ ഇത് മാറ്റുമെന്ന് പറഞ്ഞു. ഇപ്പൊ 8.5 വർഷമായി കേരളത്തിലൊരു ഇങ്ങനെ ഒരു പെൻഷൻ, അതായത് പങ്കാളിത്ത പെൻഷൻ നിലവിൽ നടക്കുന്നു. ജീവനക്കാരിൽ നിന്ന് 10% തുക സർക്കാർ ഈടാക്കുന്നു. കേന്ദ്ര സർക്കാർ അപ്പോഴും 14% കൊടുക്കുമ്പോൾ ഇവിടെ 10% വീതം കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും പെൻഷൻ 10 വർഷം പങ്കാളിത്ത പെൻഷന്റെ ഭാഗമായി സർവീസിൽ വിരമിച്ച ജീവനക്കാരന് 700 രൂപ 800 രൂപ, ഈ സാമൂഹിക സുരക്ഷാ പെൻഷന്റെ തുക പോലും പെൻഷൻ കിട്ടാത്ത അവസ്ഥയിൽ കാര്യങ്ങളെത്തി. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് സർക്കാർ സർവീസിൽ പോകണം? മാന്യമായി ശമ്പളമില്ല, മറ്റ് അലവൻസുകളെല്ലാം നിർത്തിവെച്ചിരിക്കുന്നു, പെൻഷൻ ഇല്ല. പിന്നെ എന്തിനാ ഈ കഴിവുള്ള യുവാക്കൾ, നന്നായിട്ട് പഠിക്കുന്ന യുവാക്കൾ ഒരു ഭാവിയെ അവർ നോക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ അവർ മറ്റ് ഓപ്ഷൻസ് കണ്ടെത്തി കേരളത്തിൽ നിന്ന് സ്ഥലം വിടുകയാണ്. ഇതല്ലേ യാഥാർത്ഥ്യം. ഇതിന് നേരെ കണ്ണടച്ചിട്ട് കാര്യമില്ലല്ലോ. കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ കേരളത്തിലെ യുവാക്കൾക്ക് കേരളത്തിൽ ജീവിക്കാനുള്ള സാഹചര്യമില്ല എന്ന് മനസ്സിലാക്കി അവരുടെ വിശ്വാസം ഈ ഗവൺമെന്റ് നഷ്ടപ്പെടുത്തി. കഴിഞ്ഞ 8.5 വർഷത്തെ ഭരണത്തിനിടയിൽ കേരളത്തിലെ യുവാക്കൾ നാട് വിട്ടു പോകേണ്ട അവസ്ഥയാണ് ശ്രീ പിണറായി വിജയന്റെ ഭരണമുണ്ടാക്കിയത്. ഇതാണ് കേരളത്തിന്റെ പൊതുവായ സാഹചര്യം. ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ് പ്രഖ്യാപിച്ചു.
അതെ.
ഞങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി വർഷങ്ങളോളം ഞങ്ങൾ കാത്തിരുന്നതാണ്. കാരണം കേരളത്തിലെ സർക്കാർ ജീവനക്കാർ, അവരുടെ കുടുംബാംഗങ്ങൾ, അതെല്ലാം ഞങ്ങളുടെ സംരക്ഷണത്തിൽ, അതായത് ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഒരു കരുതലാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ ആരോഗ്യ സംരക്ഷണം എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പദ്ധതി മെഡിസെപ്പ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. എന്താ മെഡിസെപ്പിന്റെ പ്രത്യേകത? ഞങ്ങളിൽ നിന്ന് 500 രൂപ വാങ്ങുന്നു, ഞങ്ങളിൽ നിന്ന് 500 രൂപ ഗവൺമെന്റ് വാങ്ങുന്നു. എന്നിട്ട് ഗവൺമെന്റ് 356 രൂപയുടെ ഒരു ഇൻഷുറൻസ് സ്കീം ഞങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്നു. ഗവൺമെന്റ് 1 രൂപയുടെ കാശ്, അതായത് ഞങ്ങളിൽ നിന്ന് 500 രൂപ വാങ്ങുന്ന സമയത്ത് 499 രൂപ നിങ്ങളിടൂ, ഞങ്ങളുടെ ഗവൺമെന്റ് ദാരിദ്ര്യം കൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു ഗവൺമെന്റാണ് ഇടതുപക്ഷ ഗവൺമെന്റ്, അതുകൊണ്ട് ഞങ്ങൾക്ക് 1 രൂപ ഇടാൻ കഴിയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് 1 രൂപ ഞങ്ങൾക്ക് തരുന്നില്ല, തന്നതുമില്ല. ഞങ്ങളിൽ നിന്ന് 500 രൂപ വാങ്ങിയിട്ട് 356 രൂപയുടെ ഒരു ഇൻഷുറൻസ് പദ്ധതി നമുക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ട് ബാക്കി പൈസ ഈ ഗവൺമെന്റ് ഈ വരുന്ന 140ഓളം രൂപ ഗവൺമെന്റ് കമ്മീഷനായിട്ട് അത് മാറ്റി വെച്ചിട്ട് വേറെ ഫണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ ഫണ്ടൊന്നും സാധാരണക്കാരന് കിട്ടില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് കമ്മീഷനായിട്ട്, ഞങ്ങൾ കാരണം കമ്മീഷനായിട്ട് ഗവൺമെന്റ് എടുക്കുകയാണ് ചെയ്തത്. അതിന്റെ ഫലം എന്താ? ആ പദ്ധതി പരാജയപ്പെട്ടു. ഏതെങ്കിലും ഗവൺമെന്റ് സ്വകാര്യ ആശുപത്രിയിൽ ഞങ്ങൾ മെഡിസെപ്പിന്റെ കാർഡാണ് കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ ഈ സേവനം ഇവിടെ ലഭ്യമല്ല എന്നുള്ള മറുപടിയാണ് നമുക്ക് ലഭിക്കുന്നത്. പുതുതായിട്ട് ഒരു ആശുപത്രി ഇതിനകത്ത് ചേരാൻ തയ്യാറല്ല. വളരെ വികലമായ രീതിയിലാണ് ആ പദ്ധതി നടപ്പിലാക്കിയത്. അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് എന്ത് പ്രതീക്ഷയാണ് ഈ ഗവൺമെന്റിലുള്ളത്? ഒരു പ്രതീക്ഷയില്ല. ശമ്പളം പോലും കേരളത്തിലെ ഈ കഴിഞ്ഞ ഈ രണ്ട് പിണറായി സർക്കാരിന്റെ 2016 മുതലുള്ള കാലം പരിശോധിച്ചാൽ 2018 പ്രളയം വന്നു. ഞങ്ങളുടെ ഒരു മാസത്തെ ശമ്പളമാണ് പിടിച്ചെടുത്തത്. ആ സമയത്ത് വിസമ്മത പത്രം കൊണ്ടുവന്നു. നിങ്ങളുടെ സമ്മതമൊന്നും വേണ്ട, പറ്റാത്തവർ വിസമ്മത പത്രം കൊടുത്തോളൂ എന്ന് പറഞ്ഞ് അന്ന് കേരള NGO സംഘമാണ് അന്ന് നിയമ പോരാട്ടം നടത്തിയത്. ഞാൻ ജനറൽ സെക്രട്ടറി നിലയിൽ സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത കേസാണ്. ആ കേസിന്റെ ഫലമായിട്ടുള്ള വിധിയാണ് ഈ ജീവനക്കാരൻ്റെ അനുമതിയില്ലാതെ ഒരു രൂപ പിടിച്ചെടുക്കാൻ പാടില്ല എന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേരള NGO സംഘിന് വേണ്ടി നൽകിയ വിധിയാണ് കേരളത്തിലെ ജീവനക്കാരുടെ ശമ്പളം സംരക്ഷിച്ചത്. പക്ഷേ ആ വിസമ്മതപത്രം എടുത്ത് കളഞ്ഞിട്ട് സമ്മതപത്രം വാങ്ങിയിട്ട് ഇവർ പൈസ മുഴുവൻ പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് അതിനുശേഷം നമുക്കറിയാം കോവിഡ് വന്നു. കോവിഡ് ഒരു അവസരമാക്കി മാറ്റി ആ സമയത്തും ശമ്പളം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഈ വിധി കയ്യിലുള്ളതുകൊണ്ട് അങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വയനാട് ദുരന്തം വന്നു.
അതെ
ആ സമയത്തും ഇതുപോലെ സർക്കാർ ജീവനക്കാരൻ്റെ ശമ്പളം പിടിച്ചെടുക്കാനായിട്ട് 5 ദിവസത്തെ ശമ്പളം ഞങ്ങൾ സർവീസ് സംഘടനകൾ തമ്മിലൊരു ധാരണ ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞു. ഞങ്ങൾ അതിനെ സംബന്ധിച്ച് ഒരുമിച്ചിരുന്നു. സർവീസ് സംഘടനകൾ സംസാരിച്ച സമയത്ത് പറഞ്ഞത് ജീവനക്കാരന് ഇഷ്ടമുള്ളത് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. NGO യൂണിയനും NGO സംഘും ഫെറ്റോ സംഘടനകളും NGO അസോസിയേഷനൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്നുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചത് ജീവനക്കാരന് കഴിയുന്ന തുക കൊടുക്കണമെന്നാണ്. പക്ഷേ ഓർഡർ പുറത്തുവന്ന സമയത്ത് 5 ദിവസത്തെ ശമ്പളത്തിൽ കുറഞ്ഞത് ഞങ്ങൾ സ്വീകരിക്കില്ല എന്നുള്ള ഓർഡർ പുറത്തിറക്കി. ജീവനക്കാരൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞു. അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? ജീവനക്കാരനെ കബളിപ്പിക്കാൻ നോക്കി ഒരു ഉത്തരവ് പുറത്തിറക്കി. ജീവനക്കാരനറിയാം ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാരിൽ നിന്ന് വാങ്ങുന്ന ഫണ്ട് ആ കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നില്ല എന്ന് 2-3 തവണ അനുഭവമുണ്ട്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ 50% ജീവനക്കാർ പോലും ഇപ്പൊ സഹകരിച്ചിട്ടില്ല, ഈ വയനാട് ദുരന്തത്തിന് വേണ്ടി സഹകരിച്ചിട്ടില്ല. അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് 80% ജീവനക്കാരും ഇടതുപക്ഷ സംഘടന നിൽക്കുന്ന ആൾക്കാരാണ്.
അതെ
അവരുടെ മെമ്പർഷിപ്പിന്റെ ഇതനുസരിച്ച് അവരെപ്പോഴും പറയുന്നത് 80% ജീവനക്കാർ ഞങ്ങളോടൊപ്പം നിൽക്കുന്നതാണ്. അങ്ങനെ പറയുന്ന സമയത്തും 50% ആളുകൾ പോലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുത്തിട്ടില്ല. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ്റെ ശമ്പളവും അതുപോലെ പെൻഷൻകാരുടെ അവസ്ഥ എത്രയോ മോശമാണ്. പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും സമയത്തിന് കൊടുത്തില്ല. ആ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കൊടുക്കാതെ കേരളത്തിൽ ഏകദേശം 1 ലക്ഷത്തോളം പേരാണ് കോവിഡ് കാലത്ത് മരണപ്പെട്ടു പോയത്.
കോവിഡ് കാലത്ത് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ലഭിക്കാതെ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ കുടിശ്ശിക കിട്ടത്തില്ല. ആ മരണപ്പെട്ട് കഴിഞ്ഞ് അങ്ങനെ മരണപ്പെട്ടു പോയി ആ കുടിശ്ശിക പോലും ലഭിക്കാതെ മരണപ്പെട്ടു പോയ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായി. ഇപ്പോഴും ആ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുത്തിട്ടില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരനോടും പെൻഷൻകാരോടും 50,000 കോടി രൂപയുടെ കുടിശ്ശിക കൊടുക്കാനുണ്ട് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യം നിലനിൽക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ധനമന്ത്രി ശ്രീ ബാലഗോപാൽ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം നിയമസഭയ്ക്കകത്ത് പച്ചക്കള്ളം അദ്ദേഹം പ്രചരിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഇന്ത്യയിൽ എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നാണ്. ഈ പച്ചക്കള്ളം നിയമസഭയ്ക്കകത്ത് ബഹുമാനപ്പെട്ട ധനമന്ത്രി പറയുകയാണ്. അപ്പം അത് അത്തരത്തിൽ അപ്പം നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നു, പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. 50,000 കോടിയോളം രൂപയുടെ കുടിശ്ശിക നിലനിർത്തിയിട്ട് ധനമന്ത്രി പറയുകയാണ് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കുന്ന സംസ്ഥാനം കേരളമെന്നാണ്. ഇതെങ്ങനെ വിശ്വസിക്കുന്നത്? ഇന്ത്യ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ 24% ക്ഷാമത്തെ കുടിശ്ശികയാക്കി വെച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സംസ്ഥാനമുണ്ടോ? നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനം തമിഴ്നാടുണ്ടോ, കർണാടകയുണ്ട്. ആകെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ കൃത്യമായി ഇന്ത്യയിലെ സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായി ക്ഷാമബത്ത കൊടുക്കുന്നു, കൃത്യമായി ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. അടുത്ത ശമ്പള പരിഷ്കരണം, അവരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നു. അടുത്ത ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. 10 വർഷത്തിലൊരിക്കല അത് പ്രഖ്യാപിക്കാൻ പോകുന്നു. ഇവിടെ 5 വർഷത്തിലൊരിക്കൽ നടപ്പിലാക്കേണ്ട ശമ്പള പരിഷ്കരണം 2019 ശേഷം 2024 ഈ ജനുവരി ഈ ജൂലൈ മാസം 1-ാം തീയതി മുതൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് പുതിയ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടതാണ്. ഈ ഗവൺമെന്റ് മിണ്ടാട്ടമില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീണ്ടും ധനമന്ത്രിയെ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് അതൊക്കെ കുറിച്ച് ഞങ്ങൾക്കറിയാം, ഗവൺമെന്റ് അതിനെക്കുറിച്ചൊക്കെ പരിശോധിച്ച് വരികയാണ്. എന്ത് പരിശോധനയാണ്? ഒരിടത്തും ഇല്ലാത്തൊരു പരിശോധനയാണ് ഇവിടെ. പങ്കാളിത്ത പെൻഷൻ്റെ കാര്യത്തിൽ പരിശോധന, ഒരു തീരുമാനം എടുക്കില്ല. പെൻഷൻ നമ്മുടെ ഈ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ പരിശോധന, ഒരു തീരുമാനം എടുക്കില്ല. ഇങ്ങനെ എങ്ങനെയെങ്കിലും അവർക്ക് 1.5 വർഷവും കൂടെ തള്ളി നീക്കി എങ്ങനെയെങ്കിലും അവർക്ക് ഇതിൽ നിന്ന് ജീവനക്കാരനെ നിന്ന് അവരുടെ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ളതിനപ്പുറത്തേക്ക് ജീവനക്കാരോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ജീവനക്കാരുടെ കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയുടെ ഇരുണ്ട കാലഘട്ടമാണ് ശ്രീ പിണറായി വിജയൻ സർക്കാരിൻ്റെ 8.5 വർഷത്തെ ഭരണമെന്ന് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കേരളത്തിലെ ഫെറ്റോ പ്രസ്ഥാനം, കേരള NGO സംഘം ദേശീയ അധ്യാപക പരിഷത്ത് നേതൃത്വം കൊടുക്കുന്ന ഫെറ്റോ പ്രസ്ഥാനം കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി നിയമ പോരാട്ടത്തിലൂടെയും പ്രക്ഷോഭത്തിലൂടെയും ഞങ്ങൾക്ക് ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ ഞങ്ങളത് ആ നടപടികളെല്ലാം ഞങ്ങൾ സ്വീകരിക്കും. അവകാശ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു ആനുകൂല്യങ്ങളും ഞങ്ങൾ ഈ സർക്കാരിൻ്റെ മുന്നിൽ അടിയറ വെക്കില്ല. ഞങ്ങളാരും അടിമകളല്ല. അടിമകളായി ഒരു നിമിഷം പോലും കഴിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾ ചോദിച്ചു വാങ്ങി തന്നെ മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ കൂടെ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
എന്തായാലും ഇതാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. സർക്കാർ ജീവനക്കാർക്ക് 50,000 കോടി കുടിശ്ശിക എന്ന് പറയുമ്പോൾ തന്നെ അത് സർക്കാർ ജീവനക്കാരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയെ ഒരു മാന്ദ്യത്തിലേക്ക് തള്ളിവിടുന്ന ഒരു തീരുമാനം കൂടിയാണ്. മാത്രമല്ല, സർക്കാർ ജീവനക്കാരുടെ അവസ്ഥ ഇതാണ് എങ്കിൽ സ്വകാര്യ മേഖലയുടെ അവസ്ഥ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു മേഖലയെ കൂടി ചീത്തയാക്കുന്ന രീതിയിലേക്കാണ് സർക്കാരിൻ്റെ ഓരോ നയ രൂപീകരണവും നടക്കുന്നത് എന്ന് ഈ പറഞ്ഞതിൽ നിന്നും വ്യക്തമാവുകയാണ്. വളരെയധികം നന്ദി ശ്രീ SK Jayakumar ഇതിൽ പങ്കെടുത്തു.
നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.